السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه أجمعين، والحمد لله رب العالمين. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ പുണ്യമേറും ദിനരാത്രങ്ങൾക്ക് ഒരിക്കൽ കൂടി സാക്ഷിയാകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു പരിശുദ്ധ റമദാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ അവൻ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. ഈ വിശുദ്ധ റമദാൻ വിശ്വാസികളാകുന്ന നാം എല്ലാവരും ആഗ്രഹിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു വല്ലാത്ത അവസരമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും പലർക്കും ലഭിക്കാത്ത ഒരു അവസരം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. മരണം കൊണ്ടോ വിശ്വാസരാഹിത്യം കൊണ്ടോ അതുമല്ലെങ്കിൽ ഇസ്ലാം മുസ്ലിം എന്ന പേരിൽ മാത്രം ഒതുങ്ങുകയും ഇസ്ലാമിന്റെ പാവനമായ പരിശുദ്ധമായ റമദാനിനെ ബഹുമാനിക്കുവാനും വിശുദ്ധ നോമ്പ് അനുഷ്ഠിക്കുവാനും അത്തരം ചിന്താഗതികളുമായി പൊരുത്തപ്പെടാനും കഴിയാത്ത, ഒന്നുകൂടി പറഞ്ഞാൽ എത്ര റമദാനുകൾ ജീവിതത്തിൽ കടന്നു വന്നാലും തന്റെ ജീവിതം മാറ്റണമോ, തന്റെ ജീവിതത്തിൽ വല്ല മാറ്റങ്ങളും വരുത്തേണ്ടതുണ്ടോ എന്ന് ഇപ്പോഴും അമാന്തിച്ചു നിൽക്കുന്നവരിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് അള്ളാഹു വല്ലാത്തൊരു ഭാഗ്യം നൽകിയിരിക്കുന്നു. അള്ളാഹു നമ്മെ കബൂലാക്കുമാറാകട്ടെ. ആമീൻ. ഈ പരിശുദ്ധ റമദാൻ ഒരു വിശ്വാസിക്ക് ആഹ്ലാദമാണ്.
ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുന്നതിനാൽ അവൻ ആത്മസംതൃപ്തനാണ്. ശാരീരിക ചിന്താഗതികളിലും ശാരീരിക ക്രിയവിക്രയങ്ങളിലും മാനസിക ചിന്താഗതികളിലും അള്ളാഹുവിനോടുള്ള താൽപര്യപ്രകടനങ്ങളും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തെ ആഗ്രഹിച്ചുകൊണ്ടുള്ള മനോനിലയും എല്ലാം ഒരു വിശ്വാസി വളരെ ആഹ്ലാദത്തോടുകൂടി ആഘോഷിക്കുകയാണ് ഈ വിശുദ്ധ റമദാനിൽ. മഹത്തുക്കളായ പൂർവസൂരികൾ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും മൂന്ന് ഭാഗങ്ങളായി നമ്മെ അവർ വിലയിരുത്തി തന്നു. പരിശുദ്ധ റജബിൽ ശരീരത്തെ പാകപ്പെടുത്തുവാനും വിശുദ്ധ ശഅബാനിൽ മനസ്സിനെ ചിട്ടപ്പെടുത്തുവാനും മഹത്തായ റമദാനിൽ ആത്മാവിനെ പരിപോഷിപ്പിക്കുവാനുമുള്ള സമയവും സന്ദർഭവുമാക്കിയിട്ടാണ് നമുക്ക് വിഭജിച്ചു തന്നത്. ഇവിടെ നമ്മളിൽ സംഭവിച്ച ചില പാകപ്പിഴവുകളാണെന്ന് നമ്മൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് റമദാൻ എത്തിയിട്ടും നമ്മുടെ സമയവും നമ്മുടെ സന്ദർഭങ്ങളും നമ്മുടെ ആയുസ്സും നമ്മുടെ ഓരോ ദിവസങ്ങളും ഉപയോഗപ്പെടുത്തുന്നിടത്ത് അതിൻ്റെ വിജയ പരാജയങ്ങളെ വിലയിരുത്തിയാൽ നമുക്ക് എത്ര മാർക്ക് ലഭിക്കും? നമ്മൾ പഠിച്ചു വെച്ച അധ്യാപനങ്ങളും ഈ വിശുദ്ധ മാസത്തിന് നാം കേട്ടുപോന്ന പവിത്രതകളും എത്രയേറെയാണ്. നിസ്കാരത്തിനും ഖുർആൻ പാരായണത്തിനും മറ്റു ഇബാദത്തുകൾക്കും ലഭ്യമാകുന്ന പരശതം പ്രതിഫലങ്ങളെ നാം കേട്ടു പഠിച്ചവരാണ്. പക്ഷേ എന്തുകൊണ്ടായിരിക്കും നമുക്കതിലേക്കൊന്നും നമ്മുടെ മനസ്സിനെ തിരിക്കാൻ കഴിയാത്തത്? നമ്മുടെ ശരീരത്തെ എന്തുകൊണ്ടായിരിക്കും പിടിച്ചിരുത്താൻ കഴിയാത്തത്? തീർച്ചയായും ഒരൊറ്റ നിമിഷം കൊണ്ട് സാധിക്കുന്നതല്ല എന്ന് ബോധ്യപ്പെട്ട മഹത്തുക്കൾ ഒരു റജബ് മാസത്തെ ഉപയോഗപ്പെടുത്തണം. നിന്റെ ശരീരത്തെ നീ നിനക്ക് കിട്ടുന്നിടത്ത് പിടിച്ചു നിർത്താൻ ഉള്ള പരിശീലനമാണ് റജബിൽ നേടേണ്ടത്.
ശഅബാനിൽ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത ചിന്താഗതികളെ കൊണ്ട് ഗുണകരവും അതോടൊപ്പം അതുപോലെ തന്നെ ഒരു ഗുണപരവുമല്ലാത്തതുമായ, ഒരു നിലക്കും ഗുണകരമല്ലാത്തതുമായ ചിന്താരീതികളെ കൊണ്ട് നമ്മുടെ മനസ്സ് സദാസമയവും വ്യാപൃതമാണ്. നല്ലത് ചീത്തത് എല്ലാം നമ്മുടെ മനസ്സിൽ കോറിയിടപ്പെട്ടിട്ടുണ്ട്. ആ ചിന്താശീലങ്ങളിൽ നിന്നു മാറി നല്ല ചിന്തകളിലേക്ക് മനസ്സിനെ പാകപ്പെടുത്താൻ ഒരു മാസത്തെ പ്രയത്നം ശഅബാനിൽ നടത്തേണ്ടതുണ്ട്. ശരീരവും മനസ്സും പാകപ്പെട്ടാൽ പിന്നെ ആത്മാവിന്റെ ചാൻസാണ്. ആത്മാവിന് പാകമായ എല്ലാം ഒരുക്കപ്പെട്ടിട്ടുണ്ട് വിശുദ്ധ റമദാനിൽ. കാരണം ആത്മാവിന്റെ ഭക്ഷണമാണ് നമുക്കറിയാം ദിക്റും സ്വലാത്തും ആത്മീയതയും. ഇതെല്ലാം മേളിച്ച ഒരു ഘടകമാണ് വിശുദ്ധ റമദാൻ. നമുക്കിതിനെ എത്രമാത്രം ലാഭകരമായി വിനിയോഗിക്കാൻ കഴിയും എന്നിടത്താണ് നമ്മുടെ ചിന്ത ഉണ്ടാകേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശുദ്ധ റമദാനിൽ നമുക്കെന്തെല്ലാം സ്വായത്തമാക്കാനുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എല്ലാറ്റിനും ഗുണകരമാണ് ഈ വിശുദ്ധ റമദാൻ. എല്ലാറ്റിനും പറ്റും, എന്തും നേടിയെടുക്കാം, ഏതു നല്ലതും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയെടുക്കാം. അതിന് പറ്റുന്നതാണ് വിശുദ്ധ റമദാൻ. അസ്സൗമു ജുന്നത്തുൻ, മുത്തുനബി പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പ് ഒരു പരിചയമാണ്. എല്ലാ തിന്മകളെയും വർജിച്ച് ദൂരത്താക്കി നിർത്താനുള്ളൊരു ശേഷിയുണ്ട് നോമ്പിന്. യഥാർത്ഥ നോമ്പിന് എല്ലാ തിന്മകളെയും അകറ്റി നിർത്താനുള്ള ശേഷിയുണ്ട്. നല്ലതിനെ ആർജിച്ചെടുക്കുവാനും നല്ലതിൻ്റെ കൂടെ നിൽക്കുവാനും നല്ലതിനെ പരിചയിക്കുവാനും നല്ലതിനെ പരിചരിക്കുവാനും നല്ലതിനോടൊപ്പം ഉൾച്ചേർന്ന് നിൽക്കുവാനുമുള്ള ഒരു സുന്ദര സന്ദർഭമാണ് ഈ വിശുദ്ധ റമദാൻ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ വിശുദ്ധ റമദാൻ കഴിഞ്ഞു കിടക്കും മുമ്പ് നമുക്ക് ചില അത്യാവശ്യമായ ശീലങ്ങൾ, ചില അത്യാവശ്യമായ ഗുണങ്ങൾ വിശ്വാസികളെ നമ്മളിൽ ഉണ്ടായിരിക്കണം. വളരെ കുറഞ്ഞ ചില വാക്കുകളിൽ ഞാൻ എൻ്റെ ക്ലാസ് സമാപിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മഹാന്മാരായ നമ്മുടെ പൂർവീകരായ സലഫുസ്വാലിഹീങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ പുലർത്തിപ്പോന്ന അവരുടെ സ്വഭാവങ്ങളിൽ നമുക്ക് ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഗുണം എന്ന് പറയുന്നത്, ഒരുപാട് ഒരുപാട് ഗുണങ്ങളെ നമുക്ക് ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് പകർത്തിയെടുക്കാം. അത് നമ്മുടെ ഓരോ ദിവസത്തെ റമദാനിലെ ഓരോ ദിവസത്തിലും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഹുബ്ബുൽ മസാകീനി വത്തവാദുഇ ലഹും. മഹാന്മാരായ പണ്ഡിതർ പഠിപ്പിക്കുകയാണ്, മിസ്കീന്മാരോടുള്ള മഹബ്ബത്ത് നമ്മുടെ പൂർവീകരുടെ വല്ലാത്തൊരു സ്വഭാവമായിരുന്നു. മാത്രവുമല്ല വത്തവാദുഇ ലഹും, ആ പാവങ്ങളോട് നമ്മൾ കാണിക്കുന്ന ഒരു താഴ്മയും, നമ്മളെത്ര മേലക്കടയിലുള്ളവരാകട്ടെ, നമ്മളെത്ര പണക്കാരനാകട്ടെ, നമ്മളെത്ര പണ്ഡിതനാകട്ടെ, സാധുക്കളോട് നമ്മുടെ കൽബിൽ ഒരു മഹബത്ത് വേണം, ഒരു എളിമ വേണം. വന്നഫ്റതു മിൻ മുജാലസത്തിൽ അഗ്നിയാഇ മിൻ ഗൈരി ഇഹ്തിഖാരിൻ ലഹും. ധനാഢ്യന്മാരുടെ, വളരെ സമൂഹത്തിൽ മേൽക്കോയ്മ കൊണ്ടു നടക്കുന്നവരുടെ മജ്ലിസുകളിൽ നിന്ന് മാറി നിൽക്കലും സാധുക്കളോടുള്ള മഹബത്തും അവരോടുള്ള താഴ്മയും അതോടൊപ്പം വലിയ ഗിരിമയും വലിയ പ്രാപ്തിയും പ്രതാപവും കാണിക്കുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കലും, ഇത് രണ്ടും മഹാന്മാരുടെ ശീലങ്ങളാണ്. എന്തിനാണ് പണക്കാരിൽ നിന്ന് മാറി നിൽക്കുന്നത്? അവരോടുള്ള വെറുപ്പ് കൊണ്ടല്ല അത്. അമലം ബിഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ വചനത്തോട് ഒത്ത് നമ്മുടെ പ്രവർത്തനം വരാൻ വേണ്ടിയാണ്. എന്താണ് ആ വചനം? അല്ലാഹുമ്മ അഹ്യിനി മിസ്കീന, അല്ലാഹ് എന്നെ മിസ്കീനാക്കി ജീവിപ്പിക്കണേ റബ്ബേ. ഔ അമിത്നി മിസ്കീന, എന്നെ മിസ്കീനാക്കി മരിപ്പിക്കണേ റബ്ബേ. വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ, സാധുക്കളായ മിസ്കീന്മാരെ കൂടെ എന്നെ ഒരുമിച്ച് കൂട്ടിത്തരണേ റബ്ബേ എന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രാർത്ഥന, അതിനോട് ഒപ്പം നിൽക്കാൻ നമുക്ക് കഴിയില്ലെങ്കിലും അതുപോലെ ഒന്ന് ആയി നോക്കാനുള്ള ശ്രമമാണ് മഹാന്മാരായ സലഫുസ്വാലിഹീങ്ങൾ കാണിച്ചു തരുന്ന ഏറ്റവും സുന്ദരമായ മാതൃക. മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ അയൽപ്പക്കത്ത്, നമ്മുടെ നാട്ടിൽ എത്രയോ പാവങ്ങൾ ജീവിക്കുന്നു. അവരോടുള്ള നമ്മുടെ കാഴ്ചപ്പാടെന്താണ്? അവരെ കാണുമ്പോൾ നമ്മൾ സലാം പറയാൻ മടിക്കുന്നവരാണോ? അവരെ കൈപിടിച്ച് സന്തോഷിപ്പിക്കുന്നവരാണോ? പ്രായമുള്ളവരാണെങ്കിൽ ഒന്ന് തോളത്ത് കൈവച്ച് എന്താണ് ഉപ്പ വിശേഷം, എന്തൊക്കെയാണ് നോമ്പൊക്കെ അനുഷ്ഠിക്കുന്നില്ലേ, വീട്ടിലൊക്കെ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു കുശലാന്വേഷണം ദിവസം നമ്മുടെ തിരക്കുകൾക്കിടയിൽ റമദാൻ കഴിഞ്ഞാലും നമുക്ക് ശേഷിക്കുന്നൊരു സ്വഭാവമാകണം. സാധുക്കളോടുള്ള നമ്മുടെ സ്നേഹം, അവരെ കാണുമ്പോഴുള്ള നമ്മുടെ ആദരവ്, അവരോടുള്ള അനുകമ്പ. ഒരു ദിവസം ഒരു സാധുവിന്റെ തലോടാൻ നമുക്ക് കഴിഞ്ഞാൽ വല്ലാത്തൊരു അനുഭൂതിയാണ്. അതോടൊപ്പം ഞാനും ഒരു മിസ്കീനാണ്. ഞാൻ എത്ര പണക്കാരനാണെങ്കിലും ഞാനൊരു മിസ്കീനാണ്. കാരണം എനിക്ക് വേണ്ടതെല്ലാം ലഭിക്കാൻ വേണ്ടി ഏറ്റവും വലിയ പണക്കാരന്റെ മുമ്പിൽ ദിനം പ്രതി കൈനീട്ടുന്നവനാണ് ഞാൻ. അവൻ അള്ളാഹുവാണ്. ആ റബ്ബിനോട് കൈനീട്ടിയിട്ടാണ് എനിക്ക് പലതും കിട്ടുന്നത്. അല്ല, പലപ്പോഴും എനിക്ക് തന്നത് എന്റെ റബ്ബ് ഫ്രീ ആയിട്ടാണ്, ഞാൻ ചോദിക്കാതെയും പോലെയാണ്. അതുകൊണ്ട് ഞാൻ ഒരു ഒറിജിനൽ ഫക്കീറാണ്. അതുകൊണ്ട് ഇവിടെയുള്ള ഫുഖറാ ഒക്കെ എന്നെപ്പോലെ ഒരു ഫുഖറാക്കളിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് ഞാൻ അവരെ മറക്കാൻ പാടില്ല എന്നൊരു നല്ലൊരു ശീലം, സാധുക്കളോടുള്ള നല്ലൊരു സ്നേഹമുള്ള ശീലം ഈ വിശുദ്ധ റമദാനിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ശീലങ്ങൾ നല്ല ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന ഏറ്റവും നല്ല ശീലങ്ങൾ നമ്മുടെ കൂടപ്പിറപ്പുകളാക്കി വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് ഈ റമദാനിനെ പരിശീലനക്കളരിയായി മാറ്റണം. ഞാനീ പറഞ്ഞത് സാധുക്കളോട് കാണിക്കുന്ന സ്നേഹവും അവരോട് കാണിക്കുന്ന ഇണക്കവും അത് നമ്മുടെ പൂർവീകരുടെ നല്ല സ്വഭാവമാണ്. ആ സ്വഭാവത്തിൽ പാഠം ഉൾക്കൊണ്ട് ഈ പരിശുദ്ധ റമദാനു ഷരീഫിനെ ഒരു നല്ല സൽസ്വഭാവിയുടെ ജീവിതം പടുത്തുയർത്താൻ കിട്ടിയൊരു അവസരമാക്കി നമ്മൾ മാറ്റിയെടുക്കുകയും തുടർന്നും ഇൻഷാ അള്ളാഹ് നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല ശീലങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ സാധുവായ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണേ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.